Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേരള ഹിസ്റ്ററിയിലെ ഏത് ടോപ്പിക്കാ പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? വൈക്കം സത്യാഗ്രഹമാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ്? അയിത്തത്തിനെതിരെ നടന്നിട്ടുള്ള സംഘടിത കലാപമാണ്. വൈക്കം ക്ഷേത്രത്തിലേക്ക് ക്ഷേത്രത്തിന്റെ വഴിയിൽ കൂടെ പൊതുജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് നടന്ന സമരമാണ്. അതുപോലെ തന്നെയുള്ള രണ്ട് സമരങ്ങളാണ് അമ്പലങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് സമരങ്ങളാണ്. ഒന്ന് ശുചീന്ദ്രം സത്യാഗ്രഹവും അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹവും. അത് രണ്ടുമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പൊ അതിൽ ആദ്യത്തേത് ഏതാന്നാ പറയണേ? ശുചീന്ദ്രം സത്യാഗ്രഹമാണ്. കേട്ടിട്ടുണ്ടാവൂലേ ശുചീന്ദ്രം സത്യാഗ്രഹത്തെ കുറിച്ച്? വലിയ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പഠിക്കാനില്ലെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയും വേണം. എന്താണ് ഈ സത്യാഗ്രഹം എന്ന് നമ്മൾ മനസ്സിലാക്കുകയും വേണം. അപ്പൊ ശുചീന്ദ്രം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതും എന്തുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹത്തിന്റെ പോലെ തന്നെയുള്ള ഒരു സത്യാഗ്രഹമാണെന്ന് മനസ്സിലാക്കുക. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ദക്ഷിണ തിരുവിതാംകൂറിലാണ് ഇത് നടന്നത്, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട്. അപ്പൊ എന്താണ്? ദക്ഷിണ തിരുവിതാംകൂറിൽ നടന്നതാണ്. ദക്ഷിണ തിരുവിതാംകൂറിൽ നടന്നതാണ്. എന്തിനു വേണ്ടി നടന്നു? സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് നടന്നു. അപ്പൊ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് നമ്മൾ പറയുമ്പോൾ ആൾക്കാർക്ക് പൊതുവഴിയിൽ കൂടെ നടക്കാനുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. അതായത് ക്ഷേത്രത്തിന് മുൻപിൽ കൂടെ, ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടിയുള്ള വഴികളിലൊന്നും ആൾക്കാർക്ക് നടക്കാനുള്ള, സാധാരണ ജനങ്ങൾക്ക് നടക്കാനുള്ള അനുമതി അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനെതിരെ നടന്ന സമരമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം എന്ന് മനസ്സിലാക്കുക. ഈ ശുചീന്ദ്രം സത്യാഗ്രഹം എന്നാ നടന്നേന്ന് ഓർത്തു വയ്ക്കോ. 1926-ലാണ് നടന്നത്. ഫെബ്രുവരി മാസം 19-ാം തീയതിയാണ് നടന്നത്. 1926 ഫെബ്രുവരി മാസം 19-ാം തീയതിയാണ് ശുചീന്ദ്രം സത്യാഗ്രഹം നടന്നത്. ശുചീന്ദ്രം ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു, ശുചീന്ദ്രം ശിവക്ഷേത്രം. ആ ശിവക്ഷേത്രത്തിന്റെ സൈഡിലുള്ള വഴികളിൽ കൂടെ അല്ലെ, ചുറ്റുമുള്ള വഴികളിൽ കൂടെ സാധാരണ ജനങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാ ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കും നടക്കാനുള്ള സ്വാതന്ത്ര്യം വേണം അല്ലെ. അതിനുവേണ്ടി നടന്നിട്ടുള്ള സത്യാഗ്രഹമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഡോക്ടർ ME Naidu എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹമാണ് ഇതിന്റെ പ്രധാന നേതാവ് കേട്ടോ, ഡോക്ടർ ME Naidu. അപ്പൊ ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരാണ്? Doctor ME Naidu. അപ്പൊ ദക്ഷിണ തിരുവിതാംകൂറിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന സമരത്തെ ശുചീന്ദ്രം സത്യാഗ്രഹം എന്ന് വിശേഷിപ്പിക്കാം അല്ലെ. സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക്, എല്ലാ ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കും ശുചീന്ദ്രം ശിവക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിൽ കൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി 1926 ഫെബ്രുവരി മാസം 19-ാം തീയതി ആരുടെ നേതൃത്വത്തിൽ? ഡോക്ടർ ME നായിഡുവിന്റെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹത്തെ ശുചീന്ദ്രം സത്യാഗ്രഹം എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? ഇനി ഡോക്ടർ ME Naidu മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? അല്ല, ആരുണ്ടായിരുന്നു? വേറെയും ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാരുടെ പേരൊന്ന് പഠിച്ചു വെക്കുക. ഒന്ന് എച്ച് പെരുമാൾ പണിക്കർ. ആരാണ്? പെരുമാൾ പണിക്കർ. അടുത്ത ആളാണ് കേട്ടോ. അതായത് ആരുടെ പേരാദ്യം പറഞ്ഞ? Doctor M E Naidu. അടുത്തത് പെരുമാൾ പണിക്കറാണ്. അടുത്തത് ഗാന്ധിദാസ് ആണ്. ആരാണ്? ഗാന്ധിദാസ് ആണ്. അടുത്ത ആളുടെ പേര് ഗാന്ധിദാസ് എന്നാണ്. ഇനി അടുത്ത ആളുടെ പേരോ PC Thanu Malaya Perumal എന്നാണ്. എന്താണ്? PC Thanu, PC Thanu Malaya Perumal, PC Thanu Malaya Perumal. അപ്പൊ പ്രധാന നേതാവ് ആരാണ്? ME Naidu ആണ്. പ്രധാന നേതാവ് ആരാണ്? ME Naidu ആണ്. ME നായിഡുവിനെ കൂടാതെ മറ്റ് നേതാക്കൾ ഉണ്ടായിരുന്നു. ആരാണ്? H Perumal Panicker, Gandhidas, PC Thanumalaya Perumal. ഇവരൊക്കെ തന്നെ ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ നേതാക്കളായിരുന്നു. പക്ഷേ 1926 ഫെബ്രുവരി 19-നല്ലേ ഇത് തുടങ്ങിയത്. ഈ തുടങ്ങി കുറച്ച് അതിന്റെ എന്താ പറയാ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോ എന്നൊക്കെ പറയില്ലേ, നന്നായി ആ ഒരു സമരം നല്ല സ്ട്രോങ് ആയപ്പോ ഇതിനെ സവർണ ജാതിക്കാർ അടിച്ചമർത്തി. എന്താണ്? ആരാണ് അടിച്ചമർത്തിയത്? സവർണ ജാതിക്കാർ ഈ പ്രക്ഷോഭം അടിച്ചമർത്തിയെന്ന് മനസ്സിലാക്കുക. പക്ഷെ സവർണ ജാതിക്കാർ അടിച്ചമർത്തിയ ഈ പ്രക്ഷോഭം വീണ്ടും പുനർ ആരംഭിച്ചത് 1930 മെയ് 13-നാണ്. 1930 മെയ് 13-ന് ഇത് വീണ്ടും പുനരാരംഭിച്ചു. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ എന്താ ശുചീന്ദ്ര സത്യാഗ്രഹം? ദക്ഷിണ തിരുവിതാംകൂറില് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമരം. ശുചീന്ദ്രം ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള വഴിയിൽ കൂടെ സാധാരണക്കാരായിട്ടുള്ളവർക്കും താഴ്ന്ന ജാതിക്കാർക്കൊക്കെ നടന്നു പോകാൻ വേണ്ടി നടത്തിയ സമരം. 1926 ഫെബ്രുവരി 19-ന് ഡോക്ടർ ME നായിഡുവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരം. ശുചീന്ദ്രം ഒരു ശിവക്ഷേത്രമായിരുന്നു എന്നോർക്കുക. അതിന്റെ നേതാവ് ME നായിഡുവാണ്. കൂടാതെ H Perumal Panicker, Gandhidas, PC Thanumalaya Perumal ഒക്കെ നേതാക്കന്മാരായിട്ടുണ്ടായിരുന്നു. സവർണജാതിക്കാർ ഈ സമരം അടിച്ചമർത്തിയെങ്കിലും 1930 മെയ് 13-ന് സത്യാഗ്രഹം വീണ്ടും പുനരാരംഭിച്ചു. അതാരംഭിച്ചപ്പോൾ ME Naidu അല്ലായിരുന്നു അതിന്റെ പ്രധാന നേതാവ്. അതിന്റെ ക്യാപ്റ്റൻ പ്രധാനി ആരായിരുന്നു? ഗാന്ധി രാമൻ പിള്ള ആയിരുന്നു ക്യാപ്റ്റൻ. ഗാന്ധി രാമൻ പിള്ളയാണ് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തത്. ആരാണ്? ഗാന്ധി രാമൻ പിള്ളയാണ് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തത്. ഇനി ഓരോ ഇങ്ങനെയുള്ള സത്യാഗ്രഹങ്ങളൊക്കെ നടക്കുമ്പോൾ ആ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താ പറയാ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്, അതിന്റെ പ്രസിഡന്റ് ആരാണ്, സെക്രട്ടറി ആരാന്നൊക്കെ ചോദിക്കാറില്ലേ? അതുപോലെ തന്നെ ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേരാണ് നമ്മൾ പറയേണ്ടത്? സി മുത്തുസ്വാമി എന്ന് പറയണം. ആരാണ്? സി മുത്തുസ്വാമിയാണ് എന്തിന്റെ? ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ volunteer captain C Muthuswami. C Muthuswami. ഇദ്ദേഹം അറിയപ്പെടുന്ന വേറൊരു പേര് എന്താണ്? സി മുത്തുസ്വാമി ഗാന്ധിദാസ്. എന്താന്ന് അറിയപ്പെടുന്നേ? ഗാന്ധിദാസ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഗാന്ധിദാസിന്റെ കാര്യം. അപ്പൊ സി മുത്തുസ്വാമി അറിയപ്പെടുന്ന മറ്റൊരു പേരാരാണ്? സി ഗാന്ധിദാസ് ആണ്. ഇനി ഇതിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ഇദ്ദേഹമാണെങ്കിൽ ഇതിന്റെ സെക്രട്ടറി ആരായിരുന്നു എന്ന് ഓർത്തു വെക്കോ? സെക്രട്ടറി ആരായിരുന്നു? സെക്രട്ടറി ME Naidu ആയിരുന്നു. ME Naidu secretary ആയിരുന്നു. പ്രധാന നേതാവായ ME Naidu അതിന്റെ സെക്രട്ടറി ആയിരുന്നു. ഇനി ഇതിന്റെ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ആരായിരുന്നു പ്രസിഡന്റ്? പ്രസിഡന്റ് എം സുബ്രഹ്മണ്യ പിള്ളയായിരുന്നു. എം സുബ്രഹ്മണ്യ പിള്ള, എം സുബ്രഹ്മണ്യ പിള്ള. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാ ഇത്തരം എന്താ പറയാ ടോപ്പിക്കുകളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ വർഷങ്ങളും ആൾക്കാരുമാണ് കൂടുതലായിട്ടുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ ഒന്നുകിൽ നിങ്ങൾ ക്ലാസ് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? റിപ്പീറ്റ് ചെയ്ത് കേൾക്കാതെ നോട്ട് എഴുതി വെച്ചിട്ട് ഭംഗിയായിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ സി മുത്തുസ്വാമി, അദ്ദേഹത്തിന്റെ മറ്റൊരു പേര് Gandhidas, secretary ME Naidu, president M Subramania Pillai. അപ്പോ ശുചീന്ദ്രം ശിവക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ കൂടി, നടവഴികളിൽ കൂടി സാധാരണക്കാർക്കും താഴ്ന്ന ജാതിക്കാർക്കും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമരം, അല്ലെങ്കിൽ ദക്ഷിണ തിരുവിതാംകൂറിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമരം ശുചീന്ദ്രം സത്യാഗ്രഹം. നേതാവ് ഡോക്ടർ ME Naidu. നടന്ന വർഷം 1926 ഫെബ്രുവരി 19. അടിച്ചമർത്തിയത് സവർണ ജാതിക്കാർ. വീണ്ടും പുനരാരംഭിച്ചത് 1930 മെയ് 13. അപ്പോ അതിന്റെ ക്യാപ്റ്റൻ ഗാന്ധി രാമൻപിള്ള. ഇനി ME നായിഡുവിനെ കൂടാതെ മറ്റ് നേതാക്കൾ H Perumal Panicker, Gandhidas, PC Thanu Malayaperumal. ഇനി volunteer captain C Muthuswami, secretary ME Naidu, president M Subramania Pillai. Volunteer captain ആയിട്ടുള്ള മുത്തുസ്വാമി ഗാന്ധിദാസ് എന്ന അപരനാമത്തിൽ കൂടി അറിയപ്പെട്ടിരുന്നു. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗുരുവായൂർ സത്യാഗ്രഹത്തെ കുറിച്ചാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിമുഴക്കിയ ആദ്യ എന്താ പറയുന്നത് അബ്രാഹ്മണനാര്? ഗുരുവായൂർ സത്യാഗ്രഹം നടന്നിട്ടുള്ള വർഷമെന്ന്, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആര്, എന്തൊക്കെ ചോദ്യങ്ങളാ, നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തി ആരാണ് അല്ലെ? അങ്ങനെയൊക്കെ കുറേയധികം ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ ഗുരുവായൂർ ക്ഷേത്രം എന്താണ്? ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഈ സത്യാഗ്രഹത്തിന്റെ പ്രത്യേകത എന്താണ്? ക്ഷേത്രപ്രവേശനത്തിനും അയിത്തത്തിനുമെതിരായി നടന്ന സമരം. എന്താണ് ഗുരുവായൂർ അതായത് ഗുരുവായൂർ ക്ഷേത്ര പ്രവേശനത്തിന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് സാധാരണക്കാരായിട്ടുള്ള എല്ലാ ആൾക്കാർക്കും പ്രവേശിക്കാൻ പറ്റണം. അതാണ് ക്ഷേത്രപ്രവേശനം. അപ്പൊ സാധാരണക്കാർക്കായിട്ട് പ്രവേശിക്കാൻ പറ്റില്ല വെച്ചാൽ അവിടെ എന്തുണ്ടായിരുന്നു? അയിത്തം ഉണ്ടായിരുന്നു എന്നല്ലേ അതിനർത്ഥം. അപ്പൊ ക്ഷേത്രപ്രവേശനം, അയിത്തം എന്നിവയ്ക്കെതിരെ നടന്ന സമരമാണ് എന്ത്? ഗുരുവായൂർ സത്യാഗ്രഹം. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രത്യേകത ക്ഷേത്രപ്രവേശനത്തിനും അയിത്തത്തിനുമെതിരായി നടന്ന സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഇനി എല്ലാ ഹിന്ദുക്കൾക്കും ഇതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ലക്ഷ്യം എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം. ലക്ഷ്യം എല്ലാ ഹിന്ദുക്കൾക്കും, ആർക്കാണ്? എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനമായിരുന്നു ലക്ഷ്യം. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. എന്താണ്? എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം എന്നതാണ് എന്തിന്റെ ലക്ഷ്യം? നമ്മുടെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം അതായിരുന്നു. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പറ്റണം എന്നുള്ളതായിരുന്നു. ഇനി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടന്നിട്ടുള്ളത്? ജനഹിത പരിശോധന വളരെ പ്രധാനമാണ്, ഓർത്തു വെക്കണം. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ് ജനഹിത പരിശോധന? ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പൊ ക്ഷേത്രപ്രവേശനത്തിനും അല്ലെ അയിത്തത്തിനുമെതിരെ നടന്ന സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ലക്ഷ്യമെല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കുക എന്നതായിരുന്നു. ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട ജനഹിത പരിശോധന നടന്നത് എവിടെയാണ്? ഗുരുവായൂർ സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആണ്. അങ്ങനെ ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഒരു സംഘടനയാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ ഓർഗനൈസേഷന്റെ പേര് KPCC എന്നാണ്. KPCC, Kerala Provincial Congress Committee. Kerala Provincial Congress Committee അഥവാ KPCC ആണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ കമ്മിറ്റി അഥവാ സംഘടന. KPCC Guruvayur സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു പ്രമേയം പാസാക്കി. 1931 മെയ് മാസം 5-ാം തീയതി KPCCയുടെ സമ്മേളനം നടന്നു. സമ്മേളനം നടന്നത് വടകരയിലാണ്. ആ വടകര സമ്മേളനത്തിൽ വെച്ച് അവർ ഗുരുവായൂർ സത്യാഗ്രഹ പ്രമേയം പാസാക്കി. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹ പ്രമേയം KPCC പാസാക്കിയത് 1931 മെയ് 5-ലെ വടകര സമ്മേളനത്തിലാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ സംഘടന കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി അഥവാ KPCC എന്ന് പറയുന്ന സംഘടനയാണ്. ഈ വടകര സമ്മേളനത്തിൽ ഇപ്പൊ നമ്മൾ ഓരോ കോൺഗ്രസ് സമ്മേളനങ്ങളും പഠിക്കുമ്പോൾ അതിന്റെ നേതാക്കന്മാര്, അപ്പൊ അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് പഠിക്കണ പോലെ വടകര സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് JM ഗുപ്തയാണ്. അപ്പൊ JM Gupta Vadakara സമ്മേളനത്തിന് നേതൃത്വം നൽകിയെന്ന് മനസ്സിലാക്കാം. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇത്രയും കാര്യം ക്ലിയർ ആയി. അപ്പൊ ഇവര് എന്താണ്, KPCCയുടെ ഒരു സമ്മേളനം നടന്നു. സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി JM ഗുപ്തയുടെ നേതൃത്വത്തോടു കൂടി. എന്നിട്ട് അവർ പറയാണ് നമുക്ക് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാം. അങ്ങനെ ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് ആരംഭിച്ചു? 1931 നവംബർ മാസം 1-ാം തീയതി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചു. 1931 നവംബർ 1-നാണ് എന്താരംഭിച്ചത്? ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ച വർഷം 1931 നവംബർ 1. ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്, പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇതിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? AKG ആണ്, AK ഗോപാലനാണ്. അതിന്റെ പ്രധാന നേതാവ് ആരാണ്? ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരാണ്? K കേളപ്പനാണ്. ആരാണ്? K കേളപ്പനാണ്. അപ്പൊ വോളണ്ടിയർ ക്യാപ്റ്റൻ AK Gopalan. പ്രധാന നേതാവ് ആരാണ്? പ്രധാന നേതാവ് K Kelappan. അതിന്റെ president Mannath Padmanabhan. President Mannath Padmanabhan. President ആരായിരുന്നു? മന്നത്ത് പത്മനാഭനായിരുന്നു. അതിന്റെ സെക്രട്ടറി ആരെന്നെയായിരുന്നു? K Kelappan തന്നെയായിരുന്നു. അപ്പൊ സെക്രട്ടറി, നേതാവ് തുടങ്ങിയവ ആരാണ്? K കേളപ്പനാണ്. പ്രസിഡന്റ് മന്നത്താണ്. വോളണ്ടിയർ ക്യാപ്റ്റൻ AKG ആണ്. ആരംഭിച്ചത് 1931 നവംബർ 1-നാണ്. 1931 നവംബർ 1-ന് ക്ഷേത്രപ്രവേശനത്തിനും അയിത്തത്തിനുമെതിരെയുള്ള എന്താ പറയാ സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നു. അതിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ AK Gopalan, നേതാവും സെക്രട്ടറിയും K Kelappan, president Mannath Padmanabhan. മനസ്സിലായില്ലേ? ഇനി അടുത്തത് നമുക്ക് പഠിക്കാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഞാൻ തുടങ്ങിയപ്പോ പറഞ്ഞില്ലേ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണി മുഴക്കിയില്ലേ? ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറി മണി മുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ, ബ്രാഹ്മണന്മാരാണ് മണി മുഴക്കുക. എവിടെ ചെന്നിട്ട്? ക്ഷേത്രത്തിൽ ചെന്നിട്ട്. അങ്ങനെ ആദ്യമായിട്ട് അബ്രാഹ്മണൻ ആരാണ് മണി മുഴക്കിയത്? P കൃഷ്ണപിള്ളയായിരുന്നു. അപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണി മുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ P Krishnapillai. ആരാണ്? P Krishnapillai. ഇനി ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന സമയത്ത് ഗുരുവായൂർ സ്ഥിതി ചെയ്തിരുന്നത് പൊന്നാനി താലൂക്കിലാണ്. പൊന്നാനി താലൂക്കിലാണ്. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലാണ് അത്. പൊന്നാനി താലൂക്ക് എവിടെയാ? മലപ്പുറം ജില്ലയിലല്ലേ? അപ്പൊ അന്ന് ഏത് താലൂക്കിലായിരുന്നു? പൊന്നാനി താലൂക്കിലായിരുന്നു. എന്തുണ്ടായിരുന്നേ? നമ്മുടെ ഗുരുവായൂരുണ്ടായിരുന്നേന്ന് മനസ്സിലാക്കണം നിങ്ങള്. ഇനി അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹത്തെ തുടർന്ന് നമ്മുടെ എന്താ പറയുന്നത്, നിരാഹാരം കിടന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ നിരാഹാരം അനുഷ്ഠിച്ചത് ആരാണ്? കെ കേളപ്പനാണ്. ആരാണ്? കെ കേളപ്പൻ അല്ലെ? പ്രസിഡന്റും സോറി സെക്രട്ടറിയും നേതാവും ഒക്കെയായ കെ കേളപ്പൻ നിരാഹാരം ഇരുന്നു. 1932 സെപ്റ്റംബർ 21-ന് നിരാഹാരം അദ്ദേഹം ഇരുന്ന് ഒക്ടോബർ 2-ന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നിരാഹാരം അദ്ദേഹം അവസാനിപ്പിച്ചു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഗാന്ധി ആരുടെ നിർദ്ദേശപ്രകാരമാണ് നിരാഹാരം ഇദ്ദേഹം അവസാനിപ്പിച്ചത്? ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ഒരു 2 പോയിന്റ് കൂടെ നമ്മൾ പഠിക്കണം. അതായത് ഗുരുവായൂർ ഗുരുവായൂരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സത്യാഗ്രഹത്തിന്റെ ക്ഷേത്രപ്രവേശന ക്യാമ്പയിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ക്ഷേത്രപ്രവേശന ക്യാമ്പയിനിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. സുബ്രഹ്മണ്യൻ ആരാണ്? സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. സുബ്രഹ്മണ്യൻ തിരുമുമ്പായിരുന്നു ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്യാമ്പയിന്റെ അല്ലെ ക്യാപ്റ്റൻ ആയിരുന്നത് സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ്. ഇനി സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ കേരളത്തിലെ പാടുന്ന പടവാൾ, കേരളത്തിന്റെ പാടുന്ന പടവാൾ, പാടുന്ന പടവാളാണ് കേട്ടോ, പാടുന്ന പടവാൾ എന്ന് വിശേഷിപ്പിച്ചത് EMS നമ്പൂതിരിപ്പാടാണ്. ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറി മണിമുഴക്കിയ ബ്രാഹ്മണൻ പി കൃഷ്ണപിള്ള. ഗുരുവായൂർ സത്യാഗ്രഹം നടക്കണ സമയത്ത് ഗുരുവായൂർ ഏത് താലൂക്കിന്റെ പരിധിയിൽ? പൊന്നാനി താലൂക്ക്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നിരാഹാരമിരുന്നത് കെ കേളപ്പൻ. 1932 സെപ്റ്റംബർ 21 മുതൽ അദ്ദേഹം നിരാഹാരം ഇരുന്നു. ഒക്ടോബർ 2-ന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നിരാഹാരം അവസാനിപ്പിച്ചു. ക്ഷേത്രപ്രവേശന ക്യാമ്പയിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? സുബ്രഹ്മണ്യൻ തിരുമുമ്പായിരുന്നു. കേരളത്തിലെ പാടുന്ന പടവാളെന്ന് സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ വിശേഷിപ്പിച്ചതാരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇതാണ് ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഇന്ന് രണ്ട് കാര്യം പഠിച്ചത്. ക്ഷേത്രപ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ക്ഷേത്രം? ഗുരുവായൂർ ക്ഷേത്രപ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹം പഠിച്ചു, വൈക്കം സത്യാഗ്രഹം പഠിച്ചു, ശുചീന്ദ്രം സത്യാഗ്രഹം പഠിച്ചു. ഒരേ കാറ്റഗറിയിലുള്ളത് ഒരുപോലെ പഠിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ എന്തു പഠിക്കും? ക്ഷേത്രപ്രവേശന വിളംബരങ്ങളെ കുറിച്ച്. അപ്പോൾ തിരുവിതാംകൂറിലും മലബാറിലും കൊച്ചിയിലൊക്കെ എപ്പോഴാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തിന് അനുമതി നൽകിയത്, അങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കും.
ക്ലാസ് ഒക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് മനസ്സിലാവാൻ വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റു ക്ലാസ്സുകളൊക്കെ ഭംഗിയായി കണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.